നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് നേതാവ് KM Shaji ഒരു പ്രസ്താവന നടത്തിയിരുന്നു. TP Chandrasekharan വധക്കേസിലെ 13-ാം പ്രതി PK കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ചായിരുന്നു ആ പ്രസ്താവന. ഞങ്ങൾക്ക് വേണ്ടത് കൊന്നവനെയല്ല, കൊല്ലാൻ ഉപയോഗിച്ചത് കത്തിയാണ്, ബോംബാണ്, അതൊരു ഉപകരണമാണ്. അതുപോലൊരു ഉപകരണമാണ് കൊലപാതകികളായ രാഷ്ട്രീയക്കാരും. പക്ഷെ കൊല്ലാൻ പറഞ്ഞവരെ വിടരുത്, കൊല്ലിച്ചവരെ വേണം. TP വധക്കേസിൽ കുഞ്ഞനന്തൻ മരിച്ചു. ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ് കുഞ്ഞനന്തൻ മരിക്കുന്നത്. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് പറയുന്നതിന്റെ പേരിൽ എന്നെ തൂക്കിക്കൊന്നാലും കുഴപ്പമില്ല. രഹസ്യം ചോർന്നേക്കുമെന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും. ചന്ദ്രശേഖരൻ വധക്കേസിൽ നേതാക്കളിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണി കുഞ്ഞനന്തനായിരുന്നു. 7 പ്രതികൾക്ക് ചന്ദ്രശേഖരനോട് ഒരു ദേഷ്യവും ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയിലേക്ക് അന്വേഷണം വരുമോ എന്ന ഭയമായിരുന്നു എന്നായിരുന്നു KM ഷാജിയുടെ ആരോപണം. ഇതിനെ തള്ളി കുഞ്ഞനന്തന്റെ മകൾ ഷബ്ന മനോഹരൻ എത്തിയിരുന്നു. മരണത്തിൽ ദുരൂഹതയില്ലെന്നും കുഞ്ഞനന്തന് ചികിത്സ വൈകിപ്പിച്ചത് UDF സർക്കാരാണെന്നുമാണ് ഷബ്ന പറഞ്ഞത്. കൊന്നത് UDF സർക്കാരാണെന്നും അൾസർ മൂർച്ഛിച്ചാണ് പിതാവ് മരിച്ചതെന്നും ലീഗ് നേതാവിനെ തള്ളിക്കൊണ്ട് ഷബ്ന പറയുകയായിരുന്നു. സത്യത്തിൽ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത അവരും ഭയത്തിലാണ് എന്നതല്ലേ? അല്ലെങ്കിൽ സ്വന്തം അച്ഛന്റെ മരണത്തിലെ ദുരൂഹത പോലും അന്വേഷിക്കാൻ ആ മകൾ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? കൊലപാതക രാഷ്ട്രീയമാണെന്ന് ആ കുടുംബത്തിന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. TP വധം നടപ്പാക്കിയ സംഘാംഗങ്ങളിലെ ഒരാളുടെ മകൾക്ക് അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് ആ പൈശാചികത മനസ്സിൽ നിന്ന് പോയിട്ടുണ്ടാകില്ല. അവർക്ക് ആ നാട്ടിൽ ജീവിക്കണമെങ്കിൽ ഉറപ്പായും CPM-നെ പിന്തുണച്ചേ മതിയാകൂ. അല്ലെങ്കിൽ ഏതു നിമിഷവും ആ കുടുംബത്തിന് എന്തും സംഭവിക്കാം എന്ന് ആർക്കാണ് അറിയാൻ സാധിക്കാത്തത്? മരണഭയം അത് എല്ലാവർക്കുമുള്ളതാണ്. ആ മകളെയും കുറ്റം പറയാൻ സാധിക്കില്ല. ഞങ്ങൾക്ക് അങ്ങനെയൊരു ആരോപണമില്ല. UDF സർക്കാരിന്റെ കാലത്ത് കൃത്യമായി ചികിത്സ നൽകിയില്ലെന്ന ആരോപണമുണ്ട്. അതിനാലാണ് അൾസർ ഗുരുതരമായത്. പലതവണ ഉന്നയിച്ചപ്പോഴും വ്യാജമാണെന്ന് UDF-ഉം മാധ്യമങ്ങളും ഒരുപോലെ പറഞ്ഞു. LDF വന്നപ്പോഴേക്കും രോഗം പാരമ്യത്തിൽ എത്തിയിരുന്നു. UDF അച്ഛനെ കൊന്നതാണെന്ന് അന്ന് തന്നെ ആരോപണം ഉയർന്നിരുന്നില്ലേ? KM Shaji തിരഞ്ഞെടുപ്പ് സാഹചര്യം നോക്കി ഒന്ന് എറിഞ്ഞു നോക്കിയതാണെന്നും ഷബ്ന ആരോപിച്ചു. പക്ഷേ ഇതെല്ലാം ആരാണ് ഷബ്ന വിശ്വസിക്കുക? KM Shaji പറഞ്ഞതിൽ സത്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഈ ലോകത്ത് താമസിക്കുന്നവരിൽ ഭൂരിഭാഗവും. അങ്ങനെ അടിമക്കമ്മികളല്ലാത്ത ആരും അതേ വിശ്വസിക്കൂ. കാരണം നിങ്ങളുടെ മരണഭയത്തെക്കുറിച്ച് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. അതേസമയം ഷബ്നയുടെ ആരോപണം UDF convener MM Hasan തള്ളുകയും ചെയ്തിരുന്നു. ചികിത്സ നിഷേധിക്കാൻ UDF-ന് ആശുപത്രിയില്ലെന്ന് ഹസൻ പ്രതികരിച്ചു.
VIP ചികിത്സയാണ് കുഞ്ഞനന്തന് ലഭിച്ചത്. UDF ഭരിക്കുമ്പോഴും LDF ഭരിക്കുമ്പോഴും കുഞ്ഞനന്തന് ചികിത്സ ലഭിച്ചു. ഭീഷണിപ്പെടുത്തി എല്ലാ സൗകര്യങ്ങളും പ്രതികൾ ഏർപ്പെടുത്തിയിരുന്നു എന്നും ഹസൻ പറയുന്നു. കുഞ്ഞനന്തന്റെ മരണത്തിൽ മുസ്ലിം ലീഗ് നേതാവ് KM Shaji ഉന്നയിച്ച ആരോപണത്തിന്റെ വസ്തുത ഷാജിക്ക് മാത്രമേ അറിയൂ എന്നും MM ഹസൻ പറഞ്ഞിരുന്നു. TP കൊലക്കേസിൽ നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണി കുഞ്ഞനന്തനാണെന്നും ഭക്ഷ്യവിഷബാധ ഏറ്റാണ് കുഞ്ഞനന്തൻ മരിച്ചതെന്നുമായിരുന്നു KM ഷാജിയുടെ ആരോപണം. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും KM Shaji ആരോപിച്ചിരുന്നു. കൊണ്ടോട്ടി മുനിസിപ്പൽ മുസ്ലിം ലീഗ് പഞ്ചദിന ജനകീയ പ്രതികരണ യാത്ര സമാപന സമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു KM Shaji. രഹസ്യം ചോരുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും. ഫസൽ കൊലക്കേസിലെ 3 പേരെ കൊന്നത് CPM ആണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയിലേക്ക് അന്വേഷണം വരുമോ എന്ന ഭയമാണ് ഇതിനൊക്കെ അടിസ്ഥാനമെന്നും KM Shaji ആരോപിച്ചിരുന്നു. TP വധക്കേസിലെ 13-ാം പ്രതിയാണ് കുഞ്ഞനന്തൻ. വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നതിനിടെയായിരുന്നു മരണം. ജയിലിലായിരിക്കെ തന്നെ കുഞ്ഞനന്തനെ പാർട്ടി ഏരിയ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്തത് വലിയ വിവാദവുമായിരുന്നു. നന്ദി.